അയ്യോ, ഹലോ ഗായ്സ്, ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങാൻ നേരമേ ക്യാമറയും കൈ പിടിച്ച് കിടന്ന് ഉറങ്ങിയത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയൊരു വീഡിയോയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാവേ. അയ്യോ, ഇതെൻ്റെ ചേട്ടൻ ഡൂഡല്ലേ? ഡൂഡ് എന്താ ബാത്റൂമിൽ കാണിക്കുന്നേ? എടി ഭാര്യ, കതവ് തുറക്കടി.
വേണ്ട.
ഇത് നീ കുളിക്കുന്ന വീഡിയോ നമുക്ക് യൂട്യൂബിൽ ഇടാം.
അയ്യോ, അതൊന്നും വേണ്ട ചേട്ടാ.
അതെന്താടി വേണ്ടാത്തേ? എടി, ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒടുക്കത്തെ റീച്ച്.
ആണോ? എന്നാ വീഡിയോ എടുക്കാതിരിക്കല്ലേ, വീഡിയോ അപ്ലോഡ് ചെയ്യാതിരിക്കല്ലേ.
ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വെറൈറ്റി കണ്ടന്റുമായിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ഞാനും എൻ്റെ ഭാര്യയും കൂടെ കട്ടിൽ ഇതാ ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് കുത്തി മറിയുന്ന വീഡിയോ കാണുന്നത്. പക്ഷെ അവക്കറിയത്തില്ല. ഞാനിതിവിടെ ക്യാമറ ഒളിപ്പിച്ച് വെക്കാം. നിങ്ങൾക്കിവിടെ കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? മിണ്ടരുത്, നിങ്ങൾ മാത്രം കണ്ടാൽ മതി കേട്ടോ. റീച്ചിന് വേണ്ടിയല്ല കേട്ടോ.
Hi hello guys.
Hi hello guys,
Guys, ഇപ്പൊ ഞാനിന്ന് നമ്മുടെ പുഴയിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ.
Welcome back. അപ്പോൾ നമ്മുടെ Unboxing Dude ആണെങ്കിൽ അൺബോക്സ് ചെയ്ത് അൺബോക്സ് ചെയ്ത് സ്വന്തം ഭാര്യേനെയും പെങ്ങളേനെയും വരെ അൺബോക്സ് ചെയ്യുന്ന ആ ഒരു എക്സ്ട്രീം ലെവലിലോട്ട് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഈ ഫാമിലി വ്ലോഗേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്യുന്ന ആളുകൾ ഏതൊരു എക്സ്ട്രീം വരെ പോകുമെന്നും ഒരു റീച്ച് ഇച്ചിരി ഡൗൺ ആയപ്പോഴത്തേക്കിന് അതെങ്ങനെ റീച്ച് കയറ്റാമെന്നുള്ള പരീക്ഷണമൊക്കെ നടത്തുന്ന എക്സ്ട്രീം സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ഡിറ്റോ അതുപോലെ ഉള്ള മറ്റൊരു ഫാമിലി വ്ലോഗറാണ് ഈ പറയുന്ന പോലെ Unboxing Dude എന്ന് പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി വ്ലോഗേഴ്സിന് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ഒരു പരിപാടിയാണല്ലോ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് അടിയും വഴക്കുണ്ടാക്കുക, അത് പബ്ലിക്കിൽ വന്ന് കൊണ്ടിടുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീതി കൊണ്ടിടുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു ചർച്ച, അതിനെക്കുറിച്ചുള്ള റീച്ച്, അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ എക്സാക്ട്ലി അതുപോലൊരു സാധനമാണ് ഇപ്പം നമ്മുടെ അൺബോക്സിംഗ് ഡ്യൂഡും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് നമ്മുടെ ഡ്യൂഡി ഉണ്ടല്ലോ, അതായത് അൺബോക്സിംഗ് ഡ്യൂഡിൻ്റെ അനിയത്തി ആണെങ്കിൽ കുറേ നാളുകളായിട്ട് നമ്മുടെ അൺബോക്സിങ്ങിൻ്റെ ഡ്യൂഡിൻ്റെ വീഡിയോക്കകത്തൊന്നും അങ്ങനെ അധികം നാളായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചു തുടങ്ങി എവിടെയാണെന്നുള്ള രീതിയിലൊക്കെ. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഡ്യൂഡി പുതുതായിട്ടൊരു സെക്കൻഡ് ഒരു ചാനൽ തുടങ്ങി. ഇതിന് മുമ്പ് ഒരു ചാനലൊക്കെ പുള്ളിക്കാരി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു ടൈമിലാണെങ്കിൽ അൺബോക്സിംഗ് ഡ്യൂഡിൻ്റെ ചാനലിനകത്തോടെ തന്നെയായിരുന്നു ഈ കാര്യങ്ങൾ പുതിയൊരു ചാനൽ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. അപ്പം ഇങ്ങനൊരു പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു പ്രതീതി നിലനിർത്തിക്കൊണ്ട് അവർ റീച്ചിന് വേണ്ടിയിട്ടാണോ എന്താണെന്നൊക്കെ നിങ്ങൾ കണ്ടു. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാനൊരു ട്രെയിനിങ് തരികയാണ്, ഒരു ട്രെയിനിങ് പ്രോഗ്രാമായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. കാര്യം എങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഡൗൺ ആയി കഴിഞ്ഞാൽ എങ്ങനെ റീച്ച് കയറ്റാം എന്നുള്ള ഒരു ട്രെയിനിങ് വീഡിയോ ആണെന്ന് ആ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുക. എന്ത് തന്നെയാണെങ്കിലും ഡ്യൂഡിയുടെ പുതിയ സെക്കൻഡ് ചാനലിലെ പേര് DUDyX എന്നാണ്. ഞാൻ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം. എന്ത് തന്നെയാണെങ്കിലും അതിനകത്ത് ഇട്ടേക്കുന്ന ഫസ്റ്റ് വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇപ്പൊ രാത്രി 1 മണിയായി. ഒരു ചാനൽ അങ്ങോട്ട് ജസ്റ്റ് തുടങ്ങി. പേര് DUDyX. Just simple ഒരു ബാനർ പ്രൊഫൈൽ വെച്ച്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പോൾ 0 സബ്സ്ക്രൈബറാണ്. ആരും സബ്സ്ക്രൈബ് ചെയ്തില്ല, ഞാനും സബ്സ്ക്രൈബ് ചെയ്തില്ല. ഫസ്റ്റ് നമുക്ക് ആര് സബ്സ്ക്രൈബ് ചെയ്യണം നോക്കിക്കണം. And 0 video, Something is coming go.
Something coming guys. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ കാര്യം. Something big is coming. Maybe നമ്മുടെ പ്രവീൺ പ്രണവ് പോലെയോ പച്ച വീട്ടിലെ പ്രശ്നേഷ് പോലെയോ ഉപ്പുമുളക് ലൈറ്റ് പോലെയോ ഒക്കെയുള്ള വലിയ കാര്യങ്ങൾ, സംതിങ് സ്പെഷ്യൽ എന്തെങ്കിലും നമുക്ക് ഉടൻ തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ഇത് ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്ന് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഇവരൊക്കെ രാത്രി കിടന്നുറങ്ങുമ്പോഴേ ഈ ഫോണും പിടിച്ചോണ്ടാണോ കിടക്കുന്നത്? അതാണ് രാവിലെ എണീച്ചപ്പോഴേ ഫോൺ പിടിച്ചിട്ട് ഇങ്ങനെ ഉറക്കം എണീച്ചൊക്കെ ഹായ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എണീച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തെന്നാണ് ഇതൊക്കെ? പിന്നെ ഒരു കാര്യമുണ്ട്, ക്യാമറ ആംഗിൾസ് സാധനങ്ങളൊക്കെ ആ രീതിയിൽ ചെയ്താണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ.
Subscribe DUDyX. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പേരിട്ടോ ഗൈസ്. ഒരുപാട് തിങ്ക് ഒന്നും ചെയ്തില്ല പേരിൽ. പക്ഷെ എനിക്ക് എന്താ മനസ്സിൽ DUDyX ഇടാ വിചാരിച്ച് അതിന്റെ ബാക്കത്തെ റീസൺ ഒക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ് വരുന്ന വീഡിയോ.
ഈ ഡ്യൂഡി എക്സ് എന്നുള്ള പേരിടാനുള്ള ബാക്ക് റീസൺ എന്താണെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ ഇത് നിങ്ങൾ വളരെ ബോധപൂർവ്വം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്താണോ ആൾക്കാരിലോട്ട് ക്യൂരിയോസിറ്റി ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നത് ആ സാധനം നമ്മുടെ മെയിൻ വീഡിയോക്കകത്ത് പറയരുത്. അതാവുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്കും റീച്ച് കിട്ടും, തൊട്ടടുത്ത് നമ്മൾ ഇടാൻ വരുന്ന വീഡിയോയ്ക്ക് നമുക്ക് റീച്ച് കിട്ടും. പിന്നെ ഡ്യൂഡി എക്സ് എന്ന് ഈ പറയുന്ന പേരിട്ടേക്കുന്നത് നമ്മൾ എക്സ് ലവർ എക്സ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ ഡ്യൂഡി എക്സ്, അതായത് പണ്ട് ഡ്യൂഡി ആയിരുന്നു, ഇപ്പം അത് എക്സ് ആണ്. ഇനി മുതൽ ഞാൻ ഡ്യൂഡി അല്ല, അതായത് ഡ്യൂഡിന്റെ പെങ്ങളല്ല, ഈ സാധനമാണ് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ രീതിയിലുള്ള ആൾക്കാർക്ക് ചിന്തിക്കുന്ന രീതിയിൽ കുറേ സാധനമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ മെയിൻ വീഡിയോക്കകത്ത് പറയരുത്. ഒരു യഥാർത്ഥ ഫാമിലി വ്ളോഗർ നിങ്ങൾ എപ്പോഴാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് വീഡിയോക്കകത്ത് ഇപ്പം അടുത്ത വീഡിയോയ്ക്ക് നമ്മൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ആൾക്കാരൊക്കെ വിശ്വസിക്കും നിങ്ങളെ തൊട്ടടുത്ത വീഡിയോക്കകത്ത് പറയുന്നത്. അപ്പം ആ വീഡിയോക്കകത്ത് വന്നിട്ട് നിങ്ങൾ പറയണം അടുത്ത വീഡിയോക്കകത്ത് ഞങ്ങൾ ഇതിൻ്റെ ബാക്കി പാർട്ട് 2 പാർട്ട് 3 ഒക്കെ ഇടുന്നുള്ളത് പറയണം. അങ്ങനെ ഇരുന്ന് ആൾക്കാരെ വിശ്വസിപ്പിച്ച് അവരെ മണ്ടന്മാരാക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ വേട്ടക്കാരനാവുന്നത്, സോറി ഫാമിലി വ്ളോഗേഴ്സ് ആവുന്നത്.
ഞാൻ ഈ വീഡിയോ ആരും കാണാൻ നോക്കട്ടെ, ഈ വീഡിയോ ആര് 100 പേര് കാണാൻ നോക്കട്ടെ.
അതെ, ആ ഓക്കെ. അല്ലല്ല, ഡ്യൂഡി ഒരു ചാനൽ തുടങ്ങി ഒരൊറ്റ ഒരു വീഡിയോ ഇട്ടിട്ട് തന്നെ 50 ലക്ഷം ആളുകൾ കണ്ട്.
അല്ലല്ല ഏയ് അത് അല്ലല്ല, അത് ഇത് കമ്പയർ ചെയ്യാൻ പറ്റും ഒരിക്കലും.
അല്ല, അതല്ല, എന്നാലും അതും ജനങ്ങൾ തന്നെയല്ലേ, അന്നെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ തന്നെയല്ലേ,
അങ്ങനെ അവിടെ ഇവിടെ പ്രശ്നമല്ല.
ഇവര് രണ്ടുപേരും കൂടെ തല്ലുകൂടി ഇപ്പൊ വിഷയമാവുമല്ലോ. അതായത് അന്ന് ഡൂഡി ഈ പറയുന്ന പോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇടാൻ കാരണം അല്ലെങ്കിൽ ആ വീഡിയോയ്ക്ക് നല്ല പ്രൊമോഷൻ ആണെങ്കിൽ ഡൂഡ് ആണെങ്കിൽ തൻ്റെ ചാനലിലൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സെക്കൻഡ് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അന്ന് റീച്ച് കിട്ടി, അതങ്ങോട്ട് പിടിക്കുന്നില്ല. അങ്ങനെ പറയരുതേ, കാര്യം അവൻ്റെ പേരിലാണ് എനിക്ക് റീച്ച് കിട്ടിയ ആ ഒരു സാധനം ആവൂലേ. ഇത് ആൾക്കാർ ഇതൊക്കെ ചിന്തിച്ചെടുക്കണം. ഇതൊക്കെ ഡയറക്ടർ ബ്രില്യൻസ് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ മൈന്യൂട്ടായിട്ട് ഇട്ട് കൊടുക്കണം ആൾക്കാർക്കിടയിലോട്ട്.
ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ തന്നെയല്ലേ.
അല്ലല്ല അങ്ങനല്ല. അന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ അൺബോക്സ് വീഡിയോ നമ്മളെ മെയിൻ ചാനൽ പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് അന്ന് ഒരു വേറൊരു വൈബ് ആയിരുന്നു.
അപ്പൊ അത് ഉള്ളത് പറയണല്ലോ. ആ
അതെ, അന്ന് വേറൊരു വൈബായിരുന്നു, പക്ഷെ ഇന്ന് ആ ഒരു വൈബല്ല. അതെന്താണ് പറ്റിയത്? ഏത് മൂഡ്? വൈബ് മൂഡ്. അതാണ് ഇപ്പൊ ഇവരുടെ അവസ്ഥ. ഇപ്പം സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങി ഇപ്പൊ ആ ഒരു വൈബൊക്കെ തിരിച്ച് വന്നിട്ടുണ്ടോ ആവോ?
അപ്പൊ ആ ചാനലിൽ ഇടാൻ പറ്റുന്ന റീസൺ ഒക്കെ ഞാൻ അതും പറയട്ടെ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ് പറയാൻ അല്ലേ.
ആ ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ് പറയാനെ കൊണ്ട്. ഈ ക്യൂരിയോസിറ്റിയാണ് നമ്മൾ പ്രേക്ഷകർക്കിടയിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ക്യൂരിയോസിറ്റി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് ആൾക്കാർ വിശ്വസിച്ചിട്ട് ഇപ്പം അറിയാം ഇപ്പം അറിയാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ പറയരുത്. നിങ്ങൾ എത്ര നാൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചില്ലേ, നമ്മുടെ ഇവിടുത്തെ കണ്ണീർ സീരിയലുകളിലാണെങ്കിൽ ഒരു പെണ്ണ് ഗർഭിണിയായി കഴിഞ്ഞാൽ 3 വർഷം വരെ ആ ഗർഭം ചുമന്നുകൊണ്ട് നടക്കും. ആൾക്കാർ വിചാരിക്കും ഇപ്പം പെറും ഇപ്പം പെറുമെന്ന്, പക്ഷേ പെറൂല. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം പറയും ഇപ്പം പറയുന്ന ആൾക്കാർ വിശ്വസിക്കും, പക്ഷെ നമ്മൾ പറയരുത്. അതാണ് നമ്മുടെ വിജയം. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ഡൂഡിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ കമന്റ് ബോക്സിലൊക്കെ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇവരൊരു Q&A ചെയ്തിട്ടുണ്ടായിരുന്നു. ആ Q&Aയിൽ വന്നിട്ട് ആൾക്കാർ ചോദിച്ചു, അപ്പോൾ അതിന് ഇവരൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ കേട്ടോ.
ഡ്യൂഡി എവിടെ പോയി, ഡ്യൂഡിൻ്റെ ചാനലിൽ കാണുന്നില്ല. അത് കുറേ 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 കമൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു റീസെൻ്റ്ലി ഒരു 10 വീഡിയോസ് ആയിട്ട് കുഞ്ഞു നമ്മളെ ചാനലിൽ ഇല്ല. സോ അതിന് റീസൺ എന്താ വെച്ചാൽ കുഞ്ഞിപ്പം എന്താ പറയുക, അവളുടെ ഫ്രണ്ട്സും കോളേജിൻ്റെ അവളുടെ
ആ, അവൾ ഇത്ര നാൾ ആദ്യം കോളേജിൽ പോയിരുന്നു. കോളേജിൽ പോകുമ്പോൾ ആ ഒരു തിരക്കും ഇതൊക്കെയായിരുന്നു. അവള് 2 മണിക്കൂറോളം അത് ട്രാവൽ ചെയ്യുന്നുണ്ട് അവൾ. അപ്പൊ ആ ടൈമിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആൾക്ക് കോളേജൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി.
ഇപ്പം അവള്
അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ അന്ന് ലൈവിൽ വന്നപ്പോഴും കണ്ടില്ല, അവൾ ഉണ്ടാവില്ല വീട്ടിൽ.
അതെ ലൈവ് വന്നപ്പോഴും പുറത്തൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ചാനലിൽ അവൾ ഉണ്ടാവാന്നുള്ള ക്വസ്റ്റ്യൻസിന് മേ ബി ചാൻസ് കുറവാണ്. കാരണം
മേ ബി ചാൻസ് കുറവാണെന്നോ? ഇപ്പം കോളേജിൽ പോകുന്നു, ഫ്രണ്ട്സിൻ്റെ കൂടെ തിരക്കിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അന്നേരം ഇതുപോലെ വീഡിയോക്കകത്ത് വരാൻ പറ്റില്ല, കാര്യം ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പക്ഷേ വീഡിയോ വെച്ച് നിങ്ങൾ കാണൂലേ? അപ്പോൾ എന്താ അന്നേരം നിങ്ങളെ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ നിങ്ങളെ പിടിച്ച് കടിക്കുവോ? ചുമ്മാ വെറുതെ. ഇതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. അതായത് ആൾക്കാർക്കിടയിലോട്ട് ഇനി അവൾ എന്തായാലും നമ്മുടെ കൂടെ വരൂല. ഏത് നമ്മുടെ പണ്ട് അവര് പ്രവീൺ പ്രണവ് പറഞ്ഞ പോലെ എന്നെ ഒരു അഡ്രസ്സ് ഇല്ലാത്തവനാക്കി. അതായത് നമ്മൾ മെയിനായിട്ട് ഇച്ചിരി വലിയ തൊട്ടും തൊടാതെ വലിയ പ്രശ്നങ്ങളില്ലാതെ പറഞ്ഞിട്ട് ഇതുപോലൊരു സാധനം കൊണ്ടിടുമല്ലോ, അതായത് ഇങ്ങനെ ഒരു ഗ്രിപ്പുള്ളൊരു സാധനം കൊണ്ടിടുമല്ലോ ആൾക്കാർക്കിടയിലോട്ട്. അതുപോലെ ഇനി വരുമെന്നുള്ള ചാൻസ് വളരെ കുറവാണെന്നുള്ള സാധനമാണ്. പിന്നെ ഇവരുടെ വീഡിയോസിനകത്തൊക്കെ ഡ്യൂഡിനെ കാണാണ്ടിരുന്നപ്പോഴത്തേക്കിന് ഈ വന്ന് കയറിയ ഈ ഒരു ഭാര്യ, ഈ ഒരു ചേച്ചി ഉണ്ടല്ലോ, ഈ ഒരു ചേച്ചിയുടെ പ്രശ്നമാണ് എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ ആൾക്കാരെ പറയുന്നുണ്ട്. അറിയാലോ, ടിപ്പിക്കൽ മലയാളികൾ ആ സാധനമേ പറയുള്ളൂ, കാര്യം വന്ന് കയറിയ പെണ്ണ് അതിന്റെ പ്രശ്നം എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്.
ഇത് ഡ്യൂഡിയുടെ ചാനലിൽ വന്ന കമൻ്റാണ്. കുടുംബത്തിൽ ലക്ഷണം കെട്ട ഒന്ന് കയറി പറ്റിയാൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, എത്ര കൂട്ടി യോജിപ്പിച്ചാലും അത് തകർന്നുകൊണ്ടിരിക്കും. എന്തായാലും നിനക്കും ഉമ്മയ്ക്കും നല്ലത് വരട്ടെ, ചാനൽ നല്ല പോലെ വളരാൻ നോക്ക് എന്ന് പറഞ്ഞ ആ ഒരു ഇതിനകത്ത് ഡ്യൂഡി തന്നെ ആണെങ്കിൽ ഒരു ഹേർട്ട് ലൈക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അതിനകത്ത് വീട്ടിൽ മുടിഞ്ഞ വിഷയമാണേ. ഉടനെ തന്നെ നമുക്കൊരു ഫോർച്യൂണർ ലോഡിങ്ങിൻ്റെ അടുത്തൊരു സീസൺ കാണാം.
ഇനി ബാക്കി പറയുന്നത് കേട്ടോ.
അവളിപ്പോൾ ഓൾറെഡി വേറെ ചാനലുണ്ട്. കാരണം അവൾ പുറത്ത് പോകുന്നൊക്കെ അവളുടെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇവളും പുറത്ത് പോകുന്നത് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളും അങ്ങനത്തെ ഗ്യാങ്സ്. അപ്പം ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ അവൾ വേറെ സ്ഥലത്തേക്ക്, അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായിരിക്കും ഷൂട്ട് ചെയ്യുക, അവൾ അവളുടേതായിരിക്കും ഷൂട്ട് ചെയ്യുക. അപ്പം അതങ്ങനെ സെപ്പറേറ്റ്ലി സെപ്പറേറ്റ്ലാക്കി ഇനി പോകാൻ ചാൻസ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഗൈസ്. ഓക്കെ.
എനിക്ക് പേഴ്സണലി തോന്നുന്നത് സ്വന്തം പെങ്ങളല്ലേ, ചോദിച്ചാൽ അറിയത്തില്ല വീഡിയോക്കകത്ത് വരുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. എന്തെന്നാണിത്? ഇത് ചുമ്മാ വെറുതെ നാടകം. അതായത് നമ്മൾ ഈ സകലമാന തരികിടകളും ഒക്കെ നല്ല രീതിയിൽ പയറ്റി നോക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് Unboxing Dude എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്ക് ഇതിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ റീച്ച് ഡൗൺ ആകുമ്പോഴത്തേക്കിന് ഇത് ഇപ്പം മാർക്കറ്റ് വാല്യൂ നമ്മൾ എങ്ങനെ ബിസിനസ് ചെയ്യണമെന്നൊക്കെ നമ്മൾ ഈ പറയുന്ന ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട് പറയില്ല, അതുപോലെ തന്നെ ഈ ഒരു റീച്ച് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള രീതിയിൽ ഇവർ ചെയ്യുന്ന ഒരു നാടകം പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് അങ്ങനെ ഒരു പ്രതീതി ആൾക്കാർക്കിടയിലോട്ട് ഇട്ടിട്ട് അങ്ങനെ അതിൽ നിന്ന് വീഡിയോസ് ചെയ്തിട്ട് ഇനി തൊട്ടപ്പുറത്തുനിന്ന് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്തുനിന്നും വന്നല്ലേ ഈ പറയുന്ന പോലെ ഇതിനോ കുറേ കാരണങ്ങളൊക്കെ ഉണ്ട്. ഡൂഡി എക്സ് നേടാനുള്ള കാരണം, പിന്നെ വേറെ കുറേ കാരണങ്ങളൊക്കെ ഉണ്ട്, മൊത്തവും കാരണങ്ങളാണേ. പക്ഷേ ഈ കാരണങ്ങളൊന്നും ഇവർ പറയൂല. പിന്നെ ഇവിടെ ഇതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ ധാരണയില്ല എന്നൊക്കെ പറഞ്ഞ് സ്വന്തം പെങ്ങളാണ് വിളിച്ച് ചോദിച്ചാൽ മതി. പക്ഷെ അതൊന്നും ചെയ്യൂല, നേരെ വീഡിയോക്കകത്ത് വന്ന് പബ്ലിക്കായിട്ട് ബാക്കിയുള്ളവരുടെ അടുത്തേ പറയുള്ളൂ. ഇതുവരെ എല്ലാവരും എന്താണ് ഇങ്ങനെ ഫാമിലി വ്ലോഗേഴ്സ് സ്ഥിരം ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർത്തേക്കാണ് ഇത്തരം കാര്യങ്ങളെന്നൊക്കെയുള്ള ഞാൻ ആലോചിക്കേണ്ടത്. പിന്നെ ഇതൊക്കെ കണ്ടു പഠിച്ചു കേട്ടോ, യൂട്യൂബിൽ റീച്ച് വേണോ ഇങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ ഏറ്റവും കോമഡി ആയിട്ടുള്ളൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂഡ് ഈ പറയുന്ന തൻ്റെ സ്വന്തം ഭാര്യയുടെ ആണെങ്കിൽ കടപ്പുറ വരെ പോയി ക്യാമറയും പിടിച്ചുകൊണ്ട് പോയിട്ട് എടുത്തേക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് കണ്ടപ്പോൾ പക്ക എനിക്ക് നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ട പോലെ എനിക്ക് ഫീൽ ചെയ്ത്. കാര്യം അതിനകത്ത് ഈ സെയിം സീന് മറ്റൊരു രീതിയിൽ, അതായത് ആ ഒരു സ്ത്രീ ലേഡി ക്യാരക്ടറാണ് ഈ തിരിച്ച് ഈ പറയുന്ന പോലെ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത്. ഇനി അതിൻ്റെ മെയിൽ വേർഷനാണ് ഇപ്പോൾ ഇവിടെ റിയൽ ലൈഫിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ
ഒന്ന് വേഗം വാ മോളത് ഷൂട്ട് ചെയ്ത് കൊടുക്കണം. എന്നാ എന്താ ഇത്ര പ്രത്യേകത? കുറെ നേരമായാലും താഴത്ത് കിടന്ന് കളിക്കണേ.
നിനക്ക് അറിഞ്ഞൂടെ?
എന്ത് ഷൂട്ട് ചെയ്ത് കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞില്ലെങ്കിൽ ബ്രാൻഡ് വിളിച്ചോണ്ട് കൊടുക്കുക.
പിന്നെ
മൈക്കൊക്കെ
ഇതെന്തോ കലിപ്പ് മൂഡിൽ ഇങ്ങനെ ഇരിക്കുന്നതായിരുന്നു വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇവരുടെ ആനിവേഴ്സറി ആയതിൻ്റെ മറന്നു പോയതോ ബർത്ത്ഡേ മറന്നു പോയതോ അങ്ങനെ എന്തോ സീൻ എന്തോ ആണ് കേട്ടോ. ഞാൻ എന്തോ ഒന്ന് വിട്ടുപോയി, ബാക്കിയും കൂടെ കേൾക്കാം.
അങ്ങോട്ട് എടുത്തേരി. എന്റെ പൊന്നോ എന്തൊരു ഇതാണ്. നീ അവിടെ അല്ല ക്യാമറ, ഇവിടാണ് ക്യാമറ, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കി.
എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ, നീ അവിടെ നിന്ന് എടുത്തോ.
എൻ്റെ പൊന്നൽഫി, അവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത്. ഇത് 5 മിനിറ്റ് കൊണ്ട് ഷൂട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കണം, മനസ്സിലായില്ലേ?
അപ്പൊ ഞാൻ എന്ത് വേണം?
ഒന്ന് റെഡി ആയി നിൽക്ക്.
അപ്പൊ അറിയാലോ, ഓരോ കാര്യങ്ങളും സമയത്തിന് അതിൻ്റെ അതിൻ്റെ സമയത്തിന് ചെയ്യണമെന്ന് അറിയാലോ.
ആ അറിയാം.
ആ അത് ഓർമ്മ ഉണ്ടായാൽ മതി.
അതിന് മനസ്സിലായില്ല? ഇതൊന്ന് ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കാം, 5 മിനിറ്റ് പരിപാടിയല്ലേ ഉള്ളൂ.
ആ എനിക്ക് ഒന്നാമതൊരു മൂഡില്ല.
തന്നെ കിട്ടുന്നില്ലിട്ട് കുറച്ചും കൂടെ നിൽക്ക്, ഇവിടെ വാ.
I told you don't touch me.
എൻ്റെ പൊന്നെ, എനക്കെന്താ?
എനിക്ക്
Don't touch me എന്ന് പറഞ്ഞാൽ don't touch me, പിന്നെ ടച്ച് ആകാൻ പോവാണ്. ആ ടച്ച് ചെയ്യുന്നതും വീഡിയോ ആണ്.
ക്യാമറയും കൊണ്ട് പോവാം, എനിക്കൊരു മൂഡില്ല സീനറി.
എന്ത്?
എനിക്കിപ്പോ ഒരു മൂഡില്ല, ക്യാമറയും കൊണ്ട് പോവാ എന്റെ ഫേസിന്ന്.
എൻ്റെ ബേബിക്ക് മൂടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി
മൂടില്ലെന്നോ? എന്തുട്ട് വർത്താനാണ് ഡൂടെ പറയണേ? സ്വന്തം ഭാര്യയ്ക്ക് മൂടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ പറയുമ്പോ ക്യാമറ എടുത്തോണ്ട് എനിക്കൊരു മൂടില്ല ഡൂടെ. അപ്പൊ നേരെ വന്നിട്ട് ഗായ്സ് എൻ്റെ ഭാര്യയ്ക്ക് ഇന്ന് മൂടില്ല ഗായ്സ്. എടി എന്തോന്നടേ, ഏത് എക്സ്ട്രീമിലോട്ടാണ് ഇവർ പോകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ബാക്കിയാണ്.
കളിക്കല്ലേ സാലി, ക്യാമറയും കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്. എപ്പോഴും എപ്പോഴും ഫണ്ണല്ല ഇത്, എപ്പോഴും ഫണ്ണല്ല.
നാണം കൊണ്ടാണോ? നാണം കൊണ്ടാണോ?
It's not cool. Okay Sally.
It's not cool. Okay.
It's not cool and handsome. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർ ഈ ചെയ്യുന്നത് ഇതും നാടകമാണോ അതല്ലെങ്കിൽ റിയലി ഇവർക്ക് ഈ പറഞ്ഞ പോലെ ദേഷ്യം വന്നിട്ട് ഇത് പറയുന്നതാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഇപ്പൊ ഇവർ റിയലി ദേഷ്യം വന്നതാണെന്നുള്ളൊരു സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഒറ്റ കാര്യം ആലോചിക്കുക. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരം പുള്ളിക്കാരി എന്തായാലും കണ്ടിട്ടുണ്ടാകും. അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ എന്തായാലും ഈ സംഭവം അറിയാം, ഈ സാധനങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാണെന്നുള്ളത്. അപ്പൊ അതിൽ വലിയ റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ രണ്ടുപേരുടെ അതും ഈ പറഞ്ഞ ഈ സാധനം ചെയ്തേക്കുന്നൊരു ഡ്രാമയാണ്. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ കണ്ടന്റ് കുറയുമ്പോഴത്തേക്കും ഫാമിലി വ്ലോഗേഴ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ലാസ്റ്റ് കണ്ടന്റിന് വേണ്ടിയിട്ട് ഈ അൺബോക്സ് ചെയ്ത് കിടപ്പറ വരെ അൺബോക്സ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ ഡ്യൂഡിന്റെ.
ഒരുമാതിരി കുറച്ചും കൂടെ ഒന്ന് മെച്ചുവർ ആയിട്ട് ഇതാക്കി ഇങ്ങനെ കളിച്ചിരിക്കല്ലേ. ഞാൻ പറഞ്ഞു ക്യാമറയും കൊണ്ട് എന്റെ സാലി എന്റെ ഫേസിൽ നിന്ന് ക്യാമറയും കൊണ്ട് പോ.
ബാക്കി ക്യാമറ. ചമ്മോ, എന്തൊരടങ്ങാറാ.
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഞാൻ എന്താ പൊട്ടിയാണോ? Sally, why are you fucking laughing bro?
എന്റെ
Why are you fucking laughing? ഇംഗ്ലീഷിൽ തെറി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ലെന്ന് വിചാരിച്ചോ?
ഓഡിയൻസ് എല്ലാം കാണണമെന്ന് എനിക്ക് നിർബന്ധമാണ്.
ആണോ? എല്ലാം കാണണോ?
ആ.
അതെ, എൻ്റെ ഓഡിയൻസ് എല്ലാം കാണണം. സ്വന്തം കിടപ്പറയിൽ ഒളിക്യാമറ വരെ വെച്ച് അതും പ്രാങ്കാന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ആക്കാനെ കൊണ്ട് ഒരു മടിയില്ലാത്ത ആ ഒരു എക്സ്ട്രീം ലെവലിലോട്ട് പോയിരിക്കുകയാണ് ഇപ്പൊ നമ്മുടെ ഡ്യൂഡ്. പക്ക ആ ഒരു പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് ഡ്യൂഡ് പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഈ പറഞ്ഞ നിങ്ങൾ മറ്റെന്തോ മാനസികാവസ്ഥയിലാണ് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ നിൽക്കുന്നത്. കാര്യം ഇവിടെ പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടുന്ന സാധനങ്ങളൊക്കെ നേരെ പബ്ലിക് ആക്കുക. Please don't touch me you fucking idiot എന്നൊക്കെ പറഞ്ഞിട്ട് ഇംഗ്ലീഷ് തെറി അറിയാം, ഇതൊക്കെ പറഞ്ഞ് ആർക്കും മനസ്സിലാവത്തില്ലെന്നാ വിചാരം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ അങ്ങ് പടച്ചു വിടുകയാണ്. എന്തെന്നാടേ ഇത്? പിന്നെ എന്തിനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും തന്നെ കമന്റ് ബോക്സിൽ പറയാം. ഇപ്പം നിങ്ങൾക്ക് ടിപ്പൊക്കെ കിട്ടി കാണുമല്ലോ, അല്ലെങ്കിൽ ഒരു ട്രെയിൻഡ് ആയി കാണുമല്ലോ നിങ്ങൾ എങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.
തലൈവരെ, എല്ലാത്തിനും കാരണം നിങ്ങളാട്ടാ.